തമിഴകത്തെ സൂപ്പർ താരവും ഇപ്പോൾ രാഷ്ട്രീയ നേതാവുമാണ് വിജയ്. തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകൻ കൂടിയാണ് വിജയ്. താൻ സിനിമയിൽ നിന്നും പൂർണ്ണമായി വിരമിക്കാൻ പോകുകയാണെന്നും ഇനി പൂർണ്ണ ശ്രദ്ധ രാഷ്ട്രീയത്തിലേക്കാണെന്നും വിജയ് അറിയിച്ചിരുന്നു. ജനനായകനായിരിക്കും താരത്തിന്റെ അവസാന സിനിമ. വിജയുടെ ആരാധകർ താരത്തിന്റെ സിനിമയിലുപരി അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലും കാര്യങ്ങൾ അറിയാൻ തൽപരരാണ്. താരത്തിന് സ്വന്തമായി ഒരുപാട് വാഹനങ്ങളുണ്ട്. എന്നാൽ ഈ വാഹനങ്ങൾക്കെല്ലാം തന്നെ ഒരേ നമ്പർ പ്ലേറ്റാണ് ഉപയോഗിക്കുന്നത് എന്നത് ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. വില കൂടിയ കാറുകളോട് താരത്തിന് അതിയായ താല്പര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തന്റെ റോൾസ് റോയ്സ് കൊടുത്ത ശേഷം വില കൂടിയ മൂന്ന് കാറുകളാണ് താരം വാങ്ങിയത്. ഒരു BMW electric car, Lexus LM, Toyota luxury model എന്നിവയാണ് താരം സ്വന്തമാക്കിയത്. ഇതിനുപരി തന്റെ രാഷ്ട്രീയ പ്രചരണ ആവശ്യങ്ങൾക്കായി ഒരു പ്രത്യേക ബസ്സും താരത്തിനുണ്ട്. എന്നാൽ പ്രത്യേകത എന്തെന്നാൽ ഈ വാഹനങ്ങൾക്കെല്ലാം തന്നെ 2077 എന്ന സ്ഥിരം നമ്പറാണ് താരം നൽകിയത് എന്നതാണ്. എന്നാൽ താരത്തിന്റെ റോൾസ് റോയ്സിന്റെ നമ്പർ 0014 ആയിരുന്നു. ഈ നമ്പറുകൾക്ക് പിന്നിൽ 14/02/77 ഡേറ്റ് ആണെന്ന് ആരാധകർ കണ്ടെത്തിയിരിക്കുകയാണ്. വിജയ്ക്ക് ഈ നമ്പറിനോട് ഒരു പ്രത്യേക കണക്ഷനുണ്ട്. ചെറുപ്രായത്തിൽ മരണമടഞ്ഞ വിജയുടെ ഇളയ സഹോദരിയുടെ ജന്മദിനമാണ് 14/02/77 എന്നത്. തന്റെ സഹോദരിയോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ അടയാളമാണ് താരം വണ്ടികൾക്കെല്ലാം സഹോദരിയുടെ ജന്മദിനമായ നമ്പർ നൽകിയിരിക്കുന്നത്. ഒരു സഹോദരന്റെ യഥാർത്ഥ സ്നേഹം അതിരില്ലാത്തതാണെന്നും വിജയ് ഒരു സ്നേഹസമ്പന്നനായ വ്യക്തിയാണെന്നും ആളുകൾ ഇതിന് നൽകുന്ന മറുപടി.